ഞാൻ ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് ബി ജെ പി പോയില്ല? എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടി പോകാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു തടസ്സവും ഇല്ലാത്ത ഈ രാജ്യത്ത് ഞാൻ പോകാത്തതിനൊരു കാരണമില്ലേ? അപ്പോൾ അത് എന്തോ ഒരു കാരണം എന്നെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നില്ല. ആ ഒരു കാരണം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ബി ജെ പിയിലേക്ക് പോകാത്തത്. പക്ഷേ അതേസമയം തന്നെ ഇനി എനിക്ക് ബി ജെ പിയിൽ പോകുന്നതാണ് നിന്റെ ആവശ്യമെങ്കിൽ കൊട്ടാരക്കര എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ശതമാനം ഹിന്ദുക്കളുള്ള, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരം വോട്ട് കിട്ടിയ, ബി ജെ പിയെ പോലെ രാഷ്ട്രീയ പാർട്ടിക്ക് ജയസാധ്യതയുള്ള, കോൺഗ്രസിൽ ഒരുപാട് വിള്ളലുകളുള്ള ഒരു പ്രദേശമാണെന്ന് അറിയാം എനിക്ക്. നേരത്തെ അറിയാം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമായിരുന്നല്ലോ, ഇലക്ഷനിൽ മത്സരിച്ച ആളല്ലേ, അപ്പോൾ എനിക്കിതൊക്കെ അറിയാമല്ലോ. പക്ഷേ എന്നിട്ട് ഞാൻ എന്താ ഇത്ര ഈ രണ്ട് വർഷമായിട്ടും ബി ജെ പി വേദികളിലോ ബി ജെ പിയുടെ ഔദ്യോഗിക പരിപാടികളിലോ പങ്കെടുക്കാതെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് വേദികളിൽ പങ്കെടുത്തത്? നമ്മുടെ ഉള്ളിലൊരു മതേതരവാദി ഉണ്ടായതുകൊണ്ടാണ്. എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മറ്റൊരാൾ വേദനിക്കപ്പെടരുതെന്ന് ഞാൻ തീരുമാനമെടുത്തുകൊണ്ടാണ്. രാമക്ഷേത്രത്തിന്റെ പരിപാടിയിൽ എനിക്ക് അവിടെ നക്ഷത്രം കൊണ്ട് തന്ന സമയത്ത്, എന്നെ അവിടേക്ക് ക്ഷണിച്ച സമയത്ത് ഞാൻ പോയില്ല. പോകാഞ്ഞതിൻ്റെ കാരണം, ഞാനൊരു ഹൈന്ദവവാദിയാണ്, ഞാനൊരു ഭാരതീയനാണ്, ഞാൻ എൻ്റെ സംസ്കാരത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്. പക്ഷേ ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ മുറിവായ ഒരു പ്രദേശത്ത് എന്നെ സ്നേഹിച്ച, എനിക്ക് വോട്ട് നൽകി ജയിപ്പിച്ച വലിയൊരു മുസ്ലിം സമൂഹം കൂടി ഉണ്ടെന്നും അവർക്കൊരു വേദന ഉണ്ടാവരുതെന്നും ഞാൻ അവിടെ പോയി നിന്നിട്ട് താണ്ടാ നിന്റെയൊക്കെ ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് പണിഞ്ഞേക്കുന്ന രാമക്ഷേത്രത്തിൽ ദാ നിൽക്കുന്ന അഖിൽമാരാർ എന്ന് കാണിച്ചാൽ അതൊരുപാട് പേർക്ക് വേദനയുണ്ടാവും, എന്നെ സ്നേഹിച്ചവർക്കൊരു വേദനയായി മാറും. അതുകൊണ്ടാണ് പോകാഞ്ഞത്. അല്ലാതെ അമ്പലത്തിൽ പോകാത്ത ആളല്ലല്ലോ, അമ്പലത്തിലൊക്കെ പോകും. പക്ഷെ മറ്റൊരാൾക്ക് വേദന ഉണ്ടാവുന്ന ഒരു സ്ഥലത്ത് പോയി നിന്ന് കാണിക്കുന്ന ഇതെന്റെ കാഴ്ചപ്പാടാണ്.